Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നും പറയുന്ന പോലെ ഇന്നൊരു വീക്കെൻഡാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡിൽ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ അബഹയിലെ Habla പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടേക്ക് പോകാൻ ഞങ്ങൾ നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഒരുപാട് വീഡിയോസൊന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തായാലും ഒരു ദിവസം പോകുന്നുണ്ട്. കാരണം എനിക്ക് ഇന്ന് പോയപ്പോൾ അധികം വീഡിയോസോ കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പെട്ടെന്ന് മഴയൊക്കെ ആയിരുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ എൻജോയ് ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഹബിലെത്തി കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും നല്ല മഴക്കാറ്, അതൊന്നും നമുക്ക് ചെറിയ മഴയൊക്കെ കിട്ടി കേട്ടോ. ശരിക്കും വരുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. കാരണം ഒരുപാട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ നാട്ടിൽ ട്രിപ്പ് പോയൊരു ഫീലാട്ടോ. അപ്പോൾ നാട്ടിൽ മൂന്നാറും കൊടൈക്കനാലും ഊട്ടിയൊക്കെ നമ്മൾ ഫ്രണ്ട്സായിട്ട് പോയില്ലേ, ആ ഒരു ഫീലാണ് നമുക്കിവിടെ വരുമ്പോൾ. ശരിക്കും സൗദി അറേബ്യ തന്നെയാണെന്ന് നമ്മൾ സംശയിച്ച് പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഴ കിട്ടുന്ന ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഞങ്ങളിൽ കുടയോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവിടെ എത്തി കഴിയുമ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് മഴ കിട്ടി കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇവർ മാത്രമല്ല കേട്ടോ, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടുള്ള ഒരു നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം വീഡിയോസ് കാര്യങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ആകുമ്പോൾ കൂടുതൽ നമ്മൾ അടിച്ചു പൊളിക്കുക, ആ ഒരു വൈബായിരിക്കില്ലേ. ഈ വീഡിയോയുടെ കാര്യം ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, നീ ആ വീഡിയോ എടുക്കുന്നില്ല, ഈ വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതിൻ്റെ കണ്ടോ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് കാണുന്നത് ചെറിയൊരു വെയിൽ പോലെയാണ് കേട്ടോ. പക്ഷേ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ചെറിയ മഴക്കാറ് പോലെ. അതെന്താ ഇങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. അതൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഒന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ.
പിന്നെ അവിടെ നമ്മളിതാ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുറച്ച് ഫ്രണ്ട്സ് അവർ വേറെ സ്പോട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദാ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ ചേട്ടൻ. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും എന്താ പറയുക, അടിപൊളി കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുറേ പേര് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത് വീക്കെൻഡല്ലേ, വീക്കെൻഡ് ആകുമ്പോൾ പിന്നെ പൊതുവെ എല്ലാവരും തിരക്കായിരിക്കും. അങ്ങനെ നമ്മളിതാ അവർ നിൽക്കുന്ന സ്പോട്ടിലേക്ക് നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. ഈ ഒരു കാരണം കാലാവസ്ഥ കൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു മഴ ഇങ്ങനെ ചാറുന്നത് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മുടെ വീഡിയോയിൽ അറിയില്ലല്ലോ അങ്ങനെ. അങ്ങനെ നമ്മളിത് അവർ നിൽക്കുന്ന സ്പോട്ടിൽ നമ്മൾ നോക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇതാ കുറേയധികം നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി ഒന്നും കൂടി ടൈമൊക്കെ ഉച്ച കഴിയും തോറും ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. കാരണം പ്രത്യേകിച്ച് വീക്കെൻഡിൽ. അപ്പോൾ നമ്മളും വീക്കെൻഡിലാണ് വന്നത്. നമ്മൾ കുറച്ച് നേരത്തെ കൂടി വന്നാൽ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് സ്പെൻഡ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഒരു ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് വരുന്നത് കേട്ടോ. കാരണം നമുക്ക് ഇന്ന് അധികം കവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറ്റിയില്ല. ശരിക്കും പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല കേട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം പ്രത്യേകിച്ച് സൗദി അറേബ്യയിലൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമെന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക ഒരു അതിശയം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും നല്ല അടിപൊളി സ്ഥലമാണെന്ന് വിചാരിച്ചില്ല. ഫുള്ളും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുപോലെ തന്നെ നല്ല മഴക്കാറും ഉണ്ട് കേട്ടോ. ആ മഴ പെയ്താൽ എന്തായാലും നമ്മൾ പെടും കേട്ടോ. മഴ പെയ്താൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല, കൂടുതൽ നനയാനും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മഴ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴയൊക്കെ. പിന്നെ ചെറിയൊരു മഴ നമുക്ക് തിരിച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെറിയൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ നിൽക്കുന്ന സ്പോട്ടിലേക്ക് നമ്മൾ തിരഞ്ഞ് പോകും കേട്ടോ. പോകുന്ന വഴിയിൽ കണ്ടോ വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേ വണ്ടികളൊക്കെ നിർത്തി അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഫുഡൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ പിന്നെ വരുമ്പോൾ തന്നെ കുറച്ചൊന്ന് ലേറ്റായി. പക്ഷേ ഇവിടേക്ക് വരുന്നത് കുറച്ച് നേരത്തെ വരണം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ചായ അതുപോലെ കോണ് ചുട്ടത് എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും ഈ തണുപ്പിലൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അപ്പോൾ ഇവർ ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആർട്ട് സ്ട്രീറ്റ് പോയ സമയത്ത് ഇവരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി എല്ലാവർക്കും കൂടി ഇവിടെ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് ഇവിടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരോട് ജസ്റ്റ് ഹായ് എന്ന് കാണിക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കൂടാനുള്ളൊരു പ്ലാനിങ്ങാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇവിടേക്കൊന്ന് എൻജോയ് ചെയ്തിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്, ആ കമ്പിയുടെ ഇടയിൽ കൂടെ. എന്താ ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ആകുമ്പോൾ. അതിൽ കുറേ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി ഒരു ദിവസം എന്തായാലും നമുക്ക് ഇങ്ങോട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു ദിവസം എല്ലാവരും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കുകയായിരുന്നു കേട്ടോ. വീഡിയോസിൻ്റെ കാര്യം എനിക്ക് സത്യം പറഞ്ഞ് വിട്ടുപോയതാണ്. അങ്ങനെ നമ്മളിതാ എല്ലാവരും കൂടി എന്താണ് താഴോട്ടാണ് അങ്ങോട്ട് പോവുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാണാനൊക്കെ അടിപൊളി, അതുപോലെ അവിടെ നിൽക്കാനും കാലാവസ്ഥയാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് ഇപ്പോൾ വേറെ സ്പോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വേറെ സ്പോട്ട് പറയുമ്പോൾ അവിടെ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എന്താ വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിടെ ഫുള്ള് തിരക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം അത്ര അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അബഹയിലുള്ളവർ എന്തായാലും വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഇവിടെ Habla ഒന്ന് വിസിറ്റ് ചെയ്യണേ. കാരണം അത്രയും പൊളി വൈബാണ്. ശരിക്കും ഞങ്ങൾക്ക് സൗദി അറേബ്യയിൽ നിന്ന് നമ്മൾ എന്താ ശരിക്കും പറഞ്ഞൊന്നും വന്നതുപോലെ തോന്നുന്നില്ല കേട്ടോ. കാരണം നാട്ടിൽ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ട്രിപ്പ് പോയില്ലേ, അതേപോലത്തെ ഒരു ഫീലാണ്. കാരണം ഫുള്ള് പച്ചപ്പ്, കാറ്റ്, അതുപോലെ തന്നെ ചെറിയൊരു മഴ പോലെയൊക്കെ നമുക്ക് കിട്ടിയിട്ടോ. നല്ല വൈബുള്ള സ്ഥലം. അങ്ങനെ നമ്മളിതാ ഇവിടെ ദാ വേറെ സ്പോട്ടിൽ വന്നു കേട്ടോ. അവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ട് വന്നു. നമുക്കിനി ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. പിന്നെ നമ്മൾ എവിടെ പോയാലും നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അത് പിന്നെ മസ്റ്റാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് വരാത്തവർ എന്തായാലും ഹബലാട്ടോ. അവിടെ എന്തായാലും ഒരു തവണയെങ്കിലും വരണം. കാരണം അത്രയും എന്താ വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്. എന്താ പറയുക, ഞാൻ വെറുതെ പറയല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ Habla.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇനി ഒരു തവണയും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ശരിക്കും ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഇത് സൗദി അറേബ്യ തന്നെയാണോ നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചു പോകും കേട്ടോ. അത്രയും അടിപൊളി സ്ഥലം, അതുപോലെ തന്നെ ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് തണുപ്പ് കുറവാണ്. പക്ഷേ നല്ല തണുപ്പുള്ള ടൈമിൽ വരികയാണെങ്കിൽ നമുക്ക് നല്ല കോടയും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ പിന്നെ കുറച്ചും കൂടി നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു 5:30 ആകുമ്പോഴേക്കും ഇവിടെ തിരിച്ചും പോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് കോട കാണാനൊന്നും അങ്ങനെ പറ്റിയില്ല. അല്ലെങ്കിൽ ഇവിടെ മൊത്തം അങ്ങനെ കോടയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതുതന്നെ ഇവിടെ എടുത്ത ഫോട്ടോസൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് ഞാൻ എന്നും പറയുന്നത് പോലെ എന്തായാലും പോയിട്ട് ഫോളോ ചെയ്യണേ. പിന്നെ നിങ്ങൾ കാണുന്നത് എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തരികയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മളിവിടെ കുറേ നേരം കേട്ടോ, കുറേ നേരം നമ്മളിവിടെയൊക്കെ നിന്ന് അതുപോലെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഇവിടെ നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു, ഒരു തവണയെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വരണം. കാരണം കുറച്ച് നേരത്തെ വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം, അതായത് ഈ കോടയൊക്കെ ഇറങ്ങുന്ന ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ വരാമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് വരും. കാരണം അത്രയും നല്ല സ്ഥലമാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, അവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാം. നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ പ്ലാൻ ഇല്ലാണ്ടാണ് കേട്ടോ വന്നത്. കാരണം നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ലേറ്റ് ആവും തോറും അവിടെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ ഫസ്റ്റ് വന്ന് ഫോട്ടോസ് എടുത്തില്ല അവിടേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേറെ ഫ്രണ്ട്സൊന്നും അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ കൂട്ടി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. കണ്ടോ, ഈ എന്താണ് നിങ്ങൾ സൈഡിലൊക്കെ നോക്കുമ്പോൾ കാണാൻ കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്, ആളുകൾ കുറേ പേര് ഇരിക്കുന്നുണ്ട്, അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. കണ്ടോ, ഭയങ്കര തിരക്കായിട്ടോ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അത് വലിയ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ പോകുമ്പോഴേക്കും ഭയങ്കര തിരക്കായിട്ടോ അവിടെ. കാരണം ഇവിടെയൊക്കെ ഇരുന്ന് നല്ല വൈബാണ്. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ളവരുടെ ഹാപ്പിനെസ് ഇതൊക്കെയാണ് കേട്ടോ. പുറത്ത് പോവുക, ഫുഡ് കഴിക്കുക, കുറേ നേരം എന്താ പറയുക, കുറേ നേരം അവിടേക്കൊന്ന് കറങ്ങുക, പിന്നെ തിരിച്ച് റൂമിൽ പോവുക, ഇതൊക്കെയാണ് കേട്ടോ അവരുടെ ഒരു എൻജോയ്മെൻറ്റ്. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ കോണൊക്കെ ഇങ്ങനെ പുഴുങ്ങുന്നുണ്ട്, അതുപോലെ ചായയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഈ തണുത്ത കാറ്റിലോ ഈ വെയിൽ നിങ്ങൾ നോക്കണ്ട കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ അവിടെ പെയ്യും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഒറ്റ ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതാ മഴ തുള്ളുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, വീഡിയോയിൽ നേരെ സൂക്ഷിച്ച് നോക്കി കാണാം കേട്ടോ. മഴ അങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. കാരണം മഴ കൊള്ളണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ല. ഫുൾ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാവും. കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇനി വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അല്ലെങ്കിൽ നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഴ നനഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ മഴ നനയുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും കുട റൂമിലുണ്ട് കേട്ടോ, നമ്മളത് എടുത്തില്ല. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ പെട്ടെന്ന് മഴ വരുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും കേട്ടോ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് തിരിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഇവിടെ മഴ വരുന്നോ അങ്ങനെ നമ്മളൊരു പ്രതീക്ഷ ഇല്ല കേട്ടോ. ശരിക്കും പെട്ടെന്ന് മഴ പെയ്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വേഗം വണ്ടിയിൽ കയറി ഇവിടെ നിന്ന് ഞങ്ങൾ തിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇനി ഇവിടെ നിന്ന് നമ്മൾ ഒരുപാട് നനഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. കാരണം നേരെ റൂമിലേക്കാണെങ്കിൽ ഞങ്ങൾ നനയാനുള്ളൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. റൂമിലേക്കല്ല, നമ്മളിനി വേറെ സ്ഥലം കൂടി പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ ഇനി വേറെ ഡ്രസ്സൊന്നും നമ്മൾ എടുത്തിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ വേഗം ഇനി ഇവിടുന്ന് തിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കേബിൾ കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് വർക്കിംഗ് അല്ല. ഞാൻ അത് പ്രതീക്ഷിച്ചിട്ടാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. കാരണം കേബിൾ കാറൊക്കെ മുമ്പേ ഉണ്ടായിരുന്നു, ഇപ്പം എന്തോ വർക്കിംഗ് അല്ല കേട്ടോ. ഇനിയിപ്പോൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണ്ടാവുമോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ കേബിൾ കാറിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അത് നോക്കണം. കാരണം ഇപ്പോൾ വന്നപ്പോൾ അത് വർക്കിംഗ് ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി നമ്മൾ പകുതി എത്തിയിട്ടോ. പകുതി എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ അങ്ങനെ മഴയൊന്നും ഇല്ല കേട്ടോ. നല്ല തണുത്ത കാറ്റ്, നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവർക്കും ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് അവിടെ ആ ഒരു ഷോപ്പിലാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോണത്. അവിടുത്തെ ചായ ഒരു രക്ഷയില്ല ഗൈസ്. എനിക്കിങ്ങനെ സ്പോട്ടിൽ പറഞ്ഞു തരണമെന്ന് അറിയില്ല കേട്ടോ ആ സ്ഥലത്തിൻ്റെ പേര്. പക്ഷെ നല്ല അടിപൊളി ചായ കേട്ടോ. അതായത് മിൻറ്റും അതുപോലെ തന്നെ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് തോന്നണം. നല്ല അടിപൊളി ചായ പറഞ്ഞാൽ അടിപൊളി ചായ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അങ്ങനെ ചായ കുടിക്കാത്ത ആളാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഈ ഒരു ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്നിട്ട് അതാ എല്ലാവർക്കും ഇതാ ചായയൊക്കെ വാങ്ങി എല്ലാവരും ചായ കുടിക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. കണ്ടത് അവരും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാരണം ഒരു വണ്ടിയിൽ എല്ലാവരും കൂടി എന്താ എല്ലാവരും കൂടി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇനിയിപ്പോൾ വേഗം എന്താ ചായ കുടിക്കുക എന്നുള്ള പ്ലാനിങ്ങാണ്. കാരണം ചേട്ടന് ഇങ്ങനെ ഇടയ്ക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചായ വേണം കേട്ടോ. അതുപോലെ തന്നെ 4 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചായ നിർബന്ധമാണ്, അല്ലെങ്കിൽ തലവേദന എടുക്കും കേട്ടോ. അപ്പോൾ വേഗം ചായ കുടിക്കുകയാണ്. പിന്നെ ഇതാ ഇതൊരു സൗദി ഫുഡാണ് കേട്ടോ. ഫുഡല്ല, ചെറിയ സ്നാക്സ് കേട്ടോ. നല്ല ടേസ്റ്റ് ഇല്ല, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ ഒരു നമ്മൾ ദോശയ്ക്ക് ചമ്മന്തിയൊക്കെ അരക്കില്ലേ, അതൊക്കെ അതുപോലത്തെ കേട്ടോ ആ ഒരു ടേസ്റ്റ്. ഒരു ബണ്ണിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ സോസേജും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് കേട്ടോ. കുഴപ്പമില്ല, പക്ഷെ ഞാനും കഴിച്ചു കേട്ടോ. വലിയ ടേസ്റ്റ് ഇല്ല, ചായ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടി കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി കേട്ടോ. ശരിക്കും നമ്മൾ നാട്ടിലൂടെ പോകുന്നൊരു ഫീലാണ് കേട്ടോ. രണ്ട് സൈഡും പച്ചപ്പും പാറകളും മലകളും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, അത്രയും വൈബുള്ള സ്ഥലം കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ കുറേ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അവിടെയൊക്കെ ഇറങ്ങിയിട്ട് വരാനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ നമുക്ക് ലേറ്റ് ആയി കേട്ടോ. അപ്പോൾ നമ്മളിനി വിചാരിച്ചു എന്തായാലും ഒരു ദിവസം നമ്മൾ വരുമല്ലോ, അപ്പോൾ കാണാമെന്ന്. കാരണം കുറേയധികം ഫാമുകളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ പച്ചക്കറി അതുപോലെ ഫ്രൂട്ട്സിനൊക്കെ റേറ്റ് കുറവ് കേട്ടോ. അതുപോലെ എന്താ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ സൈഡിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളും കുറച്ച് പ്ലംസും അതുപോലെ ബീട്രൂട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഈ സൈഡിലൊക്കെ കാണുന്നത് ഫാമുകളാണ് കേട്ടോ. അതായത് പലതരം ഫാമുകൾ, ഇഷ്ടം പോലെ ഫാമുകളുണ്ട് കേട്ടോ ഇവിടെ. അതായത് പച്ചക്കറീൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ അതൊക്കെ കണ്ടോ. അങ്ങനെ നമ്മളിത് സൈഡിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയിട്ട്, കാരണം ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ ബീട്രൂട്ടും അതുപോലെ കുറച്ച് പ്ലംസൊക്കെ വാങ്ങി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളതല്ലേ. പിന്നെ അതൊക്കെ വാങ്ങി നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. വേറെ സ്ഥലമല്ല, നമ്മൾ പോകുന്ന വഴി തന്നെ കേട്ടോ. ചെറിയൊരു പാർക്ക് പോലത്തെ, അതുപോലെ തന്നെ നമ്മളുടെ ഒരു Abha ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അബഹയിലുള്ളവർ എന്തായാലും ഇവിടേക്ക് വന്നിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും വരിക കേട്ടോ. നല്ല അടിപൊളിയാണ്. അതുപോലെ പോകുന്ന വഴികളൊക്കെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.